Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. വടിവാള ചെന്ന് സാധനങ്ങളൊക്കെ വെച്ച് പുറത്തേക്ക് വന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് പോണം, തെക്കൻ പറഞ്ഞു. എന്താ ഇച്ചായ, എന്താ ഇത്ര പെട്ടെന്ന്? ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിളിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണമെന്ന്. ഇതൊരു പക്ഷേ ഒരു കുടുക്കാവും, സൂക്ഷിക്കണം, തെക്കൻ പറഞ്ഞതും വടിവാളിനൊരു അസ്വസ്ഥത തോന്നി. അവൻ അവിടെ നിന്ന് പോരാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. കാര്യങ്ങൾ ഭൂമിയോടും പറഞ്ഞു. അവർ പുറപ്പെട്ടു. രാവിലെ കോളേജിൽ പോവാൻ റെഡിയാവുകയാണ് ഭൂമി. ഇന്നലെ ഉച്ചയോടെ എത്തിയിരുന്നു അവർ. വീടിച്ചായ, എനിക്ക് പോണം. അവൻ്റെ കരവലയത്തിൽ നിന്നും മുക്തി ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അവൾ വെറുതെ ചിണുങ്ങി. അവളുടെ തോളിൽ അമർത്തിയൊന്ന് ഉമ്മ വച്ചിട്ടവൻ അവളിലെ പിടിയഴിച്ചു. പതിവ് സിന്ദൂരം തൊടിക്കൽ കഴിഞ്ഞവൻ വീണ്ടും അവളെ ചുറ്റിപ്പിടിച്ചു. വീടിച്ചായ, ഇനി വിട്ടില്ലേ ശരിയാവില്ല. അവളുടെ വാക്കുകളെ വകവയ്ക്കാതെ അവൻ അവളുമായി ബെഡിലേക്ക് മറിഞ്ഞു. ഈ കരവലയത്തിൽ നിന്ന് അവളെ മുക്തയാക്കരുതെന്ന് ഉള്ളിൽ നിന്നാരോ പറയുന്ന പോലെ തോന്നിയവന്. ഇന്ന് പോവണ്ടടി, എനിക്ക് നിന്നെ വേണം ഇപ്പം. അവളിലേക്ക് അമർന്നുകൊണ്ട് അവൻ അവളുടെ മുഖത്തൂടെ വിരലോടിച്ചു. നാണവും പരവേശവും ഒരുപോലെ അവളിൽ നിറഞ്ഞു. അവൻ ശരിക്കും കെഞ്ചുകയായിരുന്നു. അവളുടെ ദേഹം തളരുന്നതായി തോന്നി അവൾക്ക്. അവൻ അവളുടെ ചുണ്ടുകൾ മെല്ലെ നുണഞ്ഞെടുത്തു. സ്വബോധം വീണ്ടെടുത്തവൾ അവനെ തള്ളി മാറ്റി. മാറിച്ചായ, എനിക്ക് കോളേജിൽ പോണം. അവനെ തള്ളി മാറ്റി എഴുന്നേറ്റ് സ്ഥാനം മാറിയ വസ്ത്രങ്ങളൊക്കെ നേരെയാക്കി അവൾ ബാഗും എടുത്ത് വടിവാളിനോട് യാത്രയും പറഞ്ഞ് കോളേജിലേക്കിറങ്ങി. പിന്നാലെ തന്നെ തെക്കനും റെഡിയായി ഓഫീസിലേക്കിറങ്ങി. ഓഫീസിലിരിക്കുന്ന നേരം അത്രയും തെക്കൻ്റെ മനസ്സ് എന്തുകൊണ്ടോ അസ്വസ്ഥമായിരുന്നു. നേരം ഒച്ചിൻ്റെ വേഗത്തിൽ അരിച്ചു നീങ്ങിക്കൊണ്ടിരുന്നു. തെക്കൻ അശ്വിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. പപ്സ് താടിയിലാവുന്നത് പോലും വകവയ്ക്കാതെ വിഴുങ്ങുമ്പോഴാണ് അശ്വിൻ്റെ ഫോണിലേക്ക് കോള് വന്നത്. തെക്കനാണെന്ന് കണ്ടതും അവൻ്റെ മുഖം ചുളിഞ്ഞു. ആ ഹലോ അശ്വി, ഭൂമി കോളേജിൽ തന്നെയില്ലേ? ഫോൺ എടുത്ത പാടെ അവൻ ചോദിച്ചു. ഉണ്ട്, അവൻ സംശയത്തോടെ പറഞ്ഞു. മറ്റൊരു കോള് വന്നതും തെക്കനൊന്ന് മൂടുക മാത്രം ചെയ്ത് ഫോൺ കട്ടാക്കി. ഡി ഭൂമി. കാപ്പി ഊതി കുടിക്കുവാണ് ഭൂമി. അവൻ്റെ വിളി കേട്ട് മുഖം ഉയർത്തി നോക്കി. നിന്റെ കെട്ടിയോന് സംശയരോഗം വല്ലതും ഉണ്ടോ? എന്താണ് ഏട്ടൻ കുഞ്ഞ്, എന്തിനാ നീ ഇച്ചാന് പറയണേ?
നിന്റെ ഇച്ഛായൻ തന്നെ ഇപ്പൊ വിളിച്ചത്, നീ ഇവിടെ തന്നെ ഇല്ലേന്ന് ഉറപ്പിക്കാൻ. പുച്ഛവും അമർഷവും അങ്ങ് ഉച്ചസ്ഥായിലെത്തിയിരുന്നു അവന്. എന്തെങ്കിലും കാരണം ഉണ്ടാവൂടാ, ഇല്ലെങ്കിൽ ഇച്ചായനിങ്ങനെ വിളിക്കില്ല. അതിനും അവൻ ചുണ്ടുകൊട്ടി പുച്ഛിച്ചു. എന്നാ ഇതിനിടക്ക് ഭൂമിയെ സൂക്ഷിച്ചോളാൻ പറഞ്ഞ് തെക്കൻ മെസ്സേജ് അയച്ചിരുന്നു. അതൊട്ട് അശ്വിൻ ശ്രദ്ധിച്ചതുമില്ല. നേരം 7 മണിയോടടുത്തു. തെക്കൻ ഓഫീസിലാണ്. ടേബിളിൽ കൈവച്ച് തലയും തടവി ഇരിക്കുവാണ് തെക്കൻ. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. തെക്കൻ ഫോൺ എടുത്തു നോക്കി. വടിവാളായിരുന്നു. പതിവില്ലാത്ത വിളിയായതുകൊണ്ട് തന്നെ തെക്കൻ അങ്കലാപ്പേറി. വേഗം ഫോൺ എടുത്തു. ഇച്ചായ, മോളെത്തിയിട്ടില്ല. എടുത്തടിച്ച പോലത്തെ വടിവാളിൻ്റെ വാക്കുകൾ അവൻ്റെ ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടി. നീ വിളിച്ചു നോക്കിയില്ലേ? ആദ്യം എടുത്തില്ല, പിന്നെ സ്വിച്ച് ഓഫായി. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ. ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അവൻ പറഞ്ഞു. ദേ കുഞ്ഞിന് വല്ലതും പറ്റിയാ ഉണ്ടല്ലോ. ഒന്നും ഉണ്ടാവില്ല, നീ വക്ക്, ഞാനൊന്ന് നോക്കട്ടെ. വടിവാളിനെ സമാധാനിപ്പിച്ചിട്ട് അവൻ വേഗം വണ്ടിയെടുത്ത് പറപ്പിച്ചു വിട്ടു. ഈശ്വര, എങ്ങോട്ടാ പോവാ? എവിടെ പോയി അന്വേഷിക്കും ഞാനവളെ? ഇനിയും അവളെ എന്നിൽ നിന്ന് അകറ്റല്ലേ കർത്താവേ. തെക്കൻ മനസ്സിൽ ഇടവിടാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ഓർമ്മകൾ അവനെ കുത്തി നോവിച്ചു. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. അവൻ ചാടി പിടിച്ച് ഫോണെടുത്തു. ഹലോ ജോൺ. വിജയലക്ഷ്മിയുടേതായിരുന്നു ആ ശബ്ദം എന്നവൻ തിരിച്ചറിഞ്ഞു. നിങ്ങൾക്ക് എന്താ വേണ്ടേ? എൻ്റെ പെണ്ണിനൊരു പോറലെങ്ങാൻ പറ്റിയാ ഉണ്ടല്ലോ. അവൻ അലറി. ഇങ്ങനെ അലറിയത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല തെക്കൻ. വരണം, ഞാൻ പറയുന്നിടത്ത് വരണം. അവിടെ ഉണ്ടാവും നിന്റെ പാതി. വരാം. അവൻ്റെ കൈകൾ സ്റ്റിയറിങ്ങിൽ മുറുകി. വെറുതെ വന്നാ പോരാ, ആ ഡോക്യുമെൻസും കൊണ്ട് വരണം. ഇല്ലെങ്കിൽ ജീവനോടെ നീ ഇവളെ ഇവിടെ ഒന്നും കൊണ്ടുപോവില്ല. വേണ്ട, ഞാൻ വരാം. ഫോൺ കട്ടാക്കി അവൻ ഗിയറിട്ട് വണ്ടി പറപ്പിച്ചു വിട്ടു. ആ ഇരുട്ട് നിറഞ്ഞ മുറിയിലിരിക്കുമ്പോൾ അവൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കൈ ഇരിക്കുന്ന കസേരയുടെ പിന്നിലായി കെട്ടിയിട്ടിട്ടുണ്ട്. കണ്ണ് കെട്ടിയിരിക്കുന്നതിനാൽ ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. അവളുടെ കണ്ണുനീരിൽ ആ തുണി കുതിർന്നു. ആരോ വന്നത് അവൾ കാൽപ്പെരുമാറ്റത്തിലൂടെ അറിഞ്ഞു. രുദ്രനോ അനന്തനോ ആണോ എന്നതായിരുന്നു അവളുടെ പേടി. അതിൻ്റെ ഫലമായി ആ ഉടലൊന്ന് വിറച്ചു. ഡോ, വായിലെ കണ്ണിലെ കെട്ടം കഴിച്ചേക്ക്. പരിചിതമല്ലാത്തൊരു സ്ത്രീ ശബ്ദം അവളുടെ കാതുകളിലേക്ക് അരിച്ചെത്തി. വിജയലക്ഷ്മി ആകുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കെ അവളുടെ കണ്ണിലെ കെട്ട് ആരോ അഴിച്ചു. മുന്നിൽ നിന്നത് അലീഷയാണ്. പക്ഷേ കേട്ട സൗണ്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കെ വീണ്ടും കേട്ടു ആ ശബ്ദം. ഭൂമിക്ക് എന്നെ അറിയോ? ഭൂമി അതിൻ്റെ ഉടമയെ നോക്കി. നിമിഷങ്ങൾ കൊണ്ട് അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു.
വിജയലക്ഷ്മി. പക്ഷേ പേരിലെ വിജയം ജീവിതത്തിലില്ല. ഡീ ഹ, കിടന്ന് അലറാതെ തള്ളേ. ഇത്ര കേട്ട അവളുടെ അഹങ്കാരം കണ്ടില്ലേ? അലീഷ അവളെ നോക്കി പറഞ്ഞു. അത് തന്നെ എനിക്കും പറയാനുള്ള. ഇത്രയൊക്കെ ചെയ്തിട്ട് എന്താ ഒരു നെകളിപ്പ്, എന്താ ഒരു ധൈര്യം. ഡീ, നീ ആ രാവണന്റെ ബലത്തിലല്ലേ ഡീ കിടന്ന് നെകളിക്കുന്നേ? അതെ, ആ രാവണനെ പേടിച്ചിട്ടല്ലേ നീയൊക്കെ അവൻ്റെ ബലവും ബലഹീനതയുമായ എന്നെ ഇവിടെ പിടിച്ചു വച്ചിരിക്കുന്നേ. ആ രാവണനെ പോലും ഭയമില്ല എനിക്ക്, പിന്നെയല്ലേ ഈ പീര കിഡ്നാപ്പിംഗ് ഡോഗ് ഷോ. അവൾ പറഞ്ഞു തീർത്തതും അലീഷ അവളുടെ മുഖം നോക്കി ഒന്ന് പൊട്ടിച്ചു. ആ, ഇത് നീ ഇപ്പൊ കാണിച്ച ഷോയ്ക്കുള്ളതാ. അവൾ ഒന്നുകൂടെ ഭൂമിയുടെ മുഖത്തിനിട്ട് പൊട്ടിച്ചു. ഇത് നീ അന്ന് എനിക്ക് പൊട്ടിച്ചതിന്. അവളുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞുപോയി. നേരെ നിന്ന ഭൂമിയുടെ ചുണ്ടിൽ നിന്നൊഴുകുന്ന ബ്ലഡ് കണ്ട അലീഷയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. എല്ലാവരും കൂടെ ആ പെണ്ണിനെ ഇട്ട് ചെണ്ട കൊട്ടുവാണോ? ഒന്നുമില്ലെങ്കിലും നമ്മുടെ രാക്ഷസ രാജാവ് രാവണന്റെ ഭാര്യയല്ലേ? ഇരുട്ടിൽ നിന്നൊരു രൂപം പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും അലീഷ അവനെ ബേബിന്ന് വിളിച്ചുകൊണ്ട് ഹഗ് ചെയ്തു. ഹഗ് ചെയ്യുന്നതിനിടയിൽ അടുത്തു നിന്ന വിജയലക്ഷ്മിയെ അവൻ ചൂഴ്ന്നു നോക്കി. അവരെ നോക്കി അവൻ സൈറ്റ് അടിച്ചുകൊണ്ട് ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. അവരൊന്ന് തലയാട്ടി ചിരിച്ചു. കെട്ടിപ്പിടിച്ചു നിൽക്കുന്നതിനാൽ അലീഷ അത് കണ്ടതുമില്ല. ഭൂമി നല്ല വൃത്തിക്കത് കാണുകയും ചെയ്തു. നന്ദനായിരുന്നു വന്നത്, കൃഷ്ണദാസ് സാറിൻ്റെ മോൻ. വിരോധമില്ലെങ്കിൽ ഈ കെട്ടഴിച്ചു വിട്ടിട്ട് ചെണ്ട കൊട്ടാം, അതാവുമ്പോ എനിക്കും കൊട്ടാലോ. അത് കേട്ടതും അവൻ ഭൂമിയെ നോക്കി. ആ രാവണന്റെ പെണ്ണല്ലേ, അപ്പോ ഇതിനപ്പുറം പ്രതീക്ഷിക്കാം. മോളുടെ കെട്ട് ചേട്ടൻ അഴിച്ചു തരാം. ഈ കുഞ്ഞു കൈ കൊണ്ട് നീ തല്ലിയാലും തലോടിയാലും കണക്കാ. അത്രയും പറഞ്ഞവൻ അവളുടെ കെട്ടഴിച്ചു. അഴിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. അവൻ്റെ ദാമ്പത്യം നോക്കി ഒരൊറ്റ ചവിട്ടായിരുന്നു അവൾ. ഓ! ചവിട്ടുകൊണ്ടവൻ കുനിഞ്ഞതും ഒട്ടും വൈകാതെ അവൻ്റെ നെഞ്ചും കൂടി നോക്കി ഒരു ചവിട്ടുകൂടി കൊടുത്തു. അതോടെ അവൻ മലർന്നടിച്ചു വീണു. നല്ല ഒന്നാന്തരം ഹൈ ഹീൽ ചെരുപ്പായിരുന്നു. പാവം ചെക്കൻ. ഭൂമി കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഇരു കൈയിലെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. അന്ന് തനിക്ക് കിട്ടിയ അടി ഓർമ്മയുള്ളത് കൊണ്ടാവണം അലീഷ അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഗുണ്ടയോട് കണ്ണു കാണിച്ചു. ഒരുത്തൻ അവൾക്ക് നേരെ പാഞ്ഞെടുത്തു. പെണ്ണല്ലേ എന്ന് കരുതിയാവും ഒരുത്തൻ വന്നത്. അവൾ അനങ്ങിയില്ല. അവൻ അടുത്തെത്തിയതും അവൾ ഇരുന്ന കസേര എടുത്ത് കൊടുത്തു വന്നു. അവൻ കറങ്ങി നിലത്തേക്ക് കമന്നു വീണു. വേറൊരുത്തൻ അടുത്തുണ്ടായിരുന്ന കയറെടുത്ത അലീഷക്ക് നേരെ ചെന്ന ഭൂമിയെ അയാൾ കയറുകൊണ്ട് ചുറ്റി മറ്റൊരു കസേരയിലേക്ക് പിടിച്ചു കെട്ടി. അപ്പോഴാണ് അലീഷക്ക് സമാധാനമായത്. ഭൂമി താഴെ കിടന്ന് പുളയുന്ന നന്ദനെ നോക്കി. അലീഷ ബേബിന്ന് വിളിച്ചുകൊണ്ട് അവനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു.
ഡീ, നീ
നന്ദൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവളോട് ചീറി. അവന് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. നീ അർഹിക്കുന്നത് തന്നെയാ തന്നത്, അവനോട് പറഞ്ഞിട്ട് അവൾ അലീഷക്ക് നേരെ തിരിഞ്ഞു. ഡി, നിന്റെ ഈ ബേബി ഉണ്ടല്ലോ, ഈ ഇല്ലാപ്പിള്ള, അവനെ ആളത്ര ശരിയല്ല. നമ്മൾ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, നമ്മുടെ ചെക്കന്മാരെന്ത് ചെറ്റത്തരം ചെയ്താലും നമ്മൾ സഹിക്കും. ബട്ട് മറ്റൊരു പെണ്ണുമായിട്ട് കിടപ്പറ പങ്കിട്ട അത് മാത്രം സഹിക്കില്ല. ഇവിടെ വച്ചവൻ നിന്നെ കെട്ടിപ്പിടിക്കുമ്പോഴും അവൻ്റെ കണ്ണ് ദാ ആ നിൽക്കുന്ന തള്ളയെ കൊത്തി വലിക്കുമായിരുന്നു. അത് കേട്ട് അലീഷ അവനെയും അവരെയും മാറി മാറി നോക്കി. അവൻ നിന്ന് പതറുന്നത് അവൾ കണ്ടു. എൻ്റെ കെട്ടിയോൻ ഈ തള്ളയായിട്ട് വഴിവിട്ട ബന്ധമുണ്ടെന്ന് കള്ളം പറഞ്ഞല്ലേ അവനെ കുടുക്കിയത്. എന്നാ കേട്ടോ, അത് സത്യമാ. അത് കേട്ട് അലീഷയുടെ മുഖം ചുളിഞ്ഞു. പക്ഷേ അത് എൻ്റെ കെട്ടിയോനുമായിട്ടല്ല, നിന്റെ ഈ ബേബിയായിട്ടാ. ഡി, ഇതിൽ കൂടുതൽ ഒരക്ഷരം മിണ്ടരുത് നീ, വിജയലക്ഷ്മി അലറി. എന്ത് പറ്റി സേച്ചി, സത്യം പറഞ്ഞപ്പോ പിടിച്ചില്ലേ? ഡി അലീഷേ, സൂക്ഷിച്ച നിനക്ക് കൊള്ളാം. ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ആ രാവണനോട് തന്നെ ചോദിച്ചു നോക്ക്, അവൻ്റെ കയ്യിലുണ്ട് അതിനുള്ള എവിഡൻസ്. എന്നാ അലീഷ അന്ന് പാർട്ടിയിൽ വച്ച് തെക്കൻ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. എന്തു പറ്റി, നന്ദൻ നിന്നെ പ്രതീക്ഷിക്കുന്നൊക്കെ നിർത്തിയോ? തെക്കൻ വിജയലക്ഷ്മിയോട് പറഞ്ഞ വാക്കുകളാണ്. അന്നത്ര കാര്യമാക്കിയില്ല, എന്നാൽ ഇന്ന് അത് സത്യമാണെന്ന് തോന്നിപ്പോവാണ്. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? അലീഷ എഴുന്നേറ്റുകൊണ്ട് വിജയലക്ഷ്മിയെ നന്ദനെ മാറി മാറി നോക്കി. അലീഷ, അവളെന്തോ പ്ലാൻ ചെയ്ത് നമ്മളെ വഴിതെറ്റിക്കാൻ പറയുക. നമ്മുടെ ലക്ഷ്യം മറക്കരുത് നീ. വിജയലക്ഷ്മിയുടെ ഗാംഭീര്യം നിറഞ്ഞ സ്വരം അവിടെ ഉയർന്നു. അലീഷ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഡീ, നിന്റെ അഹങ്കാരം തീർക്കാൻ രണ്ടുപേര് വരുന്നുണ്ട് ഇങ്ങോട്ട്, വിജയലക്ഷ്മി അവളോട് ആക്രോശിച്ചു. ധൃതി പിടിച്ച് വണ്ടി ഓടിക്കുന്നവന്റെ കണ്ണുകൾ കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഡോക്യുമെന്റ്സിലേക്ക് നീണ്ടു. ആദ്യമായി അവന്റെ ഹൃദയം ഭയത്താൽ പെരുമ്പറ മുഴക്കി. അവന്റെ ബലവും ബലഹീനതയും അവളാണ്. അവളെ ഒന്ന് കണ്ടാ മതിയായിരുന്നു അവന്. അവൻ പരമാവധി വേഗത്തിൽ വണ്ടി ഓടിച്ച് ആ പഴയ ഗോഡൌണിന് മുന്നിലെത്തി. അവൻ ഉള്ളിലേക്ക് ഓടുകയായിരുന്നു. ഇടയ്ക്ക് അവൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നു. അതിൽ പറഞ്ഞതനുസരിച്ച് അവൻ അവരുള്ള സ്ഥലത്തേക്ക് പോയി. ഇതല്ലേ നിനക്കൊക്കെ വേണ്ടത്? ഇതാ, എവിടെ എൻ്റെ പെണ്ണ്? അകത്തേക്ക് കയറിക്കൊണ്ടവൻ ചീറി. നന്ദനൊന്ന് അനങ്ങാൻ പോലും ആവാതെ കസേരയിൽ ഇരിക്കുമായിരുന്നു. വിജയലക്ഷ്മി മുന്നോട്ട് വന്ന് അത് വാങ്ങി. എൻ്റെ പെണ്ണെവിടെയെന്നാ ചോദിച്ചേ? അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി.
ഒരഞ്ച് മിനിറ്റ് മുമ്പേ രുദ്രനും അനന്തനും വന്ന് അവളെ വിളിച്ചായിരുന്നു. ഉടനെ തന്നെ നിന്റെ പെണ്ണ് കൂടെ പോവുകയും ചെയ്തു. ഡീ കേട്ടപാടെ ആ രാവണൻ അലറിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ആ ഇരുമ്പ് കൈയുടെ പ്രഹരമേറ്റ് അവൾ താഴെ വീണു. ആ ഡോക്യുമെന്റ്സ് അവളുടെ കയ്യിൽ നിന്നും താഴെ പോയി. അലീഷ അത് ഓടിപ്പോയി പെറുക്കിയെടുക്കാൻ തുനിഞ്ഞതും അവൾ അന്തിച്ചു പോയി. തുടരും.